മനോഹരമായ കാഴ്ച. മദീനയിലെ മസ്ജിദ് നബവിക്ക് സമീപത്തുള്ള മസ്ജിദ് ഹറമിലുള്ള നമ്മുടെ കുടകൾ കൃത്യം 6 മണിക്ക് ഉയരുന്ന വളരെ മനോഹരമായ കാഴ്ച. ജീവിതത്തിലെ വല്ലാത്തൊരു അനർഘ നിമിഷമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചാരത്തെത്തി മസ്ജിദ് നബവിയിൽ സുബഹി നമസ്കരിച്ച് പുറത്തിറങ്ങുമ്പോൾ കണ്ട വല്ലാത്തൊരു കാഴ്ച. കൃത്യം 6 മണിക്ക് ഈ കുടകളിങ്ങനെ ഉയരുമ്പോൾ വല്ലാത്തൊരു ആനന്ദമാണ്. അത് കൺകുളിരെ കാണാൻ സാധിച്ചു.
मेरी तरफ सिर्फ थोड़ा सा मेरी तरफ। मेरी तरफ।